അതിസമർത്ഥമായി മോഷണം നടത്തി തെളിവ് പോലും അവശേഷിപ്പിക്കാതെ നാടുവിടുന്ന കള്ളന്മാരെ കുറിച്ച് കേട്ടിട്ടില്ലേ? കൊച്ചി സ്വദേശിയായ അഖിൽ അഗസ്റ്റിൻ ഇങ്ങനെ വിദഗ്ധമായ ഒരു മാല മോഷണം നടത്തിയതാണ്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് യാത്രക്കാരിയുടെ 3 പവന്റെ മാല അഖിൽ കവർന്നത്. വീട്ടുജോലിക്ക് നിന്ന് സമ്പാദിച്ച മാല നഷ്ടപ്പെട്ടതോടെ ചെന്നിത്തല സ്വദേശിനിയായ സൂസമ്മ വല്ലാത്ത വിഷമത്തിലായി. വീട്ടമ്മയുടെ സങ്കടം കണ്ട റെയിൽവേ പോലീസ് പ്രതിക്കായി വലവിരിച്ചെങ്കിലും ആദ്യം യാതൊരു തുമ്പുമുണ്ടായില്ല. അതിനിടെ ആയിരത്തോളം CCTVകൾ അന്വേഷണ സംഘം പരിശോധിച്ചു. ഒടുവിൽ സമർത്ഥമായ അന്വേഷണത്തിലൂടെ കള്ളനെ പോലീസ് പൊക്കിയിരിക്കുന്നു. സംഭവത്തിന് ശേഷം ബംഗളൂരുവിലേക്ക് നാടുവിട്ട അഖിലിനെ തിരിച്ച് കൊച്ചിയിലെത്തിയപ്പോഴാണ് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ മാസം 13-ന് എറണാകുളത്തെ ജോലിസ്ഥലത്ത് നിന്നും സ്വദേശമായ ചെന്നിത്തലയിലേക്ക് പോകാനായി സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ 5-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിയപ്പോഴാണ് സഹായിക്കാനെന്ന വ്യാജേന എത്തിയ യുവാവ് സൂസമ്മയുടെ 3 പവൻ സ്വർണമാല മോഷ്ടിച്ചത്. പിന്നാലെ ഇവർ റെയിൽവേ പോലീസിന്റെ സഹായം തേടി.
മെമോ വന്നപ്പോൾ ബാഗ് ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇവനെ എൻ്റെ ബാഗ് രണ്ടെണ്ണം എടുക്കുന്നതിന് പകരം ഒരെണ്ണമേ ഓഫീസിൻ്റെ ബാഗേ എടുത്തുള്ളൂ. ഒരു 10 ചെവിടി ബാഗിൽ നടന്നതുമല്ല, ഇവൻ പെട്ടെന്ന് ഈ ബാഗ് എൻ്റെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഇട്ടു. അപ്പോൾ ഞാൻ what happens എന്ന് വിചാരിച്ചു, എന്ത് സംഭവിച്ചു എന്ന് കണ്ട് ഞാനിങ്ങനെ ബാഗ് എടുക്കാൻ കുനിഞ്ഞതല്ല, എൻ്റെ മാല ചരിഞ്ഞ് ഇങ്ങനെ ആയി കാണും. അപ്പോൾ ആ സഡൻ മാല രണ്ടും കൂടെ ടിക്കെന്ന ശബ്ദം, എന്നെ വലിച്ചു എൻ്റെ പെടൽ നോക്കുക, ഒന്നും ചെയ്തില്ല, എന്തോ ആ പൊട്ടിച്ചുകൊണ്ട് ഓടിക്കളഞ്ഞു.
മോഷ്ടാവിനെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമല്ലാതിരുന്നിട്ടും ഊർജിതമായ അന്വേഷണവുമായി റെയിൽവേ പോലീസ് മുന്നോട്ടു പോയി. തുടർന്ന് പരിശോധിച്ചത് 1000-ലധികം CCTV ദൃശ്യങ്ങൾ. CCTVകളിലൂടെയുള്ള മാരത്തൺ യാത്രക്കിടയിൽ പോലീസിന് നിർണായകമായ തെളിവുകൾ കണ്ടെത്താനായി. സൂസമ്മയുടെ പരാതിക്ക് പിന്നാലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്രതി അഖിൽ അഗസ്റ്റിൻ രക്ഷപ്പെട്ട ഓട്ടോറിക്ഷ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യ അന്വേഷണം. കൊച്ചിയിൽ നിന്നും മുങ്ങുന്നതുവരെയുള്ള CCTVകൾ ഓരോന്നായി പോലീസ് ശേഖരിച്ചു. ഇതിനിടയിൽ പ്രതി പണം പിൻവലിക്കാനായി KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ ATMിലെത്തുന്ന ദൃശ്യം ലഭിച്ചതും അന്വേഷണത്തിൽ നിർണായകമായി. മോഷ്ടിച്ച മാല പണയം വയ്ക്കാനായി കൊച്ചിയിലെ 2 സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലാണ് ഇയാൾ കയറിയിറങ്ങിയത്. 2 പവന്റെ ഒരു മാല കൊച്ചിയിലും മറ്റൊരു മാല കൊല്ലത്തെ ധനകാര്യ സ്ഥാപനത്തിലും പണയം വെച്ചു. ഫോൺ രേഖകളിൽ നിന്നും ഇയാളുടെ നീക്കം നിരീക്ഷിച്ച പോലീസ് ആലുവയിൽ നിന്ന് പ്രതി ട്രെയിൻ മാർഗം ബാംഗ്ലൂരുവിലേക്ക് കടക്കാനായി ശ്രമം നടത്തുന്നതായി മനസ്സിലാക്കി. പോലീസ് പിന്തുടരുന്നുവെന്ന് മനസ്സിലാക്കിയതോടെ ഈ ശ്രമം ഉപേക്ഷിച്ച് ഇയാൾ ബസ് മാർഗം ബാംഗ്ലൂരുവിലെത്തി.
ഫുട്ടേജുകൾ പരിശോധിച്ച് വിശകലനം ചെയ്തിട്ടുമാണ് ഇയാളെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇയാൾ പൊട്ടിച്ച വഴി തന്നെ ഇയാൾ ഓടി രക്ഷപ്പെടുകയും ഇവിടെ നിന്ന് അയാൾ കടന്നു കളയുകയും അതിനുശേഷം ഒരു ദിവസം ഇയാൾ വാച്ച് ചെയ്തതിനു ശേഷമാണ് ഇയാൾ ഈ സ്വർണ്ണമാല വിൽക്കുന്നതിലേക്ക് വേണ്ടി വന്ന് എറണാകുളത്ത് തന്നെയുള്ള ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ഈ സ്വർണ്ണമാല ഇയാൾ ആദ്യം പണയപ്പെടുത്തുകയും അതിനുശേഷം രണ്ടാമത്തെ മാല ഇയാൾ കൊല്ലം ഭാഗത്ത് പണയപ്പെടുത്തുകയും തുടർന്ന് പോലീസ് പുറകെയുണ്ടെന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ ആ സ്വർണ്ണമാല പണയപ്പെടുത്തിയ സ്വർണ്ണമാല ഇയാൾ തിരിച്ചെടുത്ത് അത് വേറൊരു പാർട്ടിക്ക് മറിച്ചു കൊടുത്ത് അത് വിൽപ്പന നടത്തി ബാംഗ്ലൂർ ഒളിച്ച് താമസിക്കുകയായിരുന്നു. ബാംഗ്ലൂർ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ അവിടെ നിന്ന് നാട്ടിലേക്ക് വരുന്ന വഴി വൈറ്റിൽ വെച്ചാണ് ഇയാളെ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്.
ബാംഗ്ലൂരുവിൽ നിന്ന് ഇയാൾ പണം പിൻവലിക്കാനായി ATM-ലെത്തുന്ന ദൃശ്യവും ഇതിനിടയിൽ പോലീസിന് ലഭിച്ചു. ഈ മാസം 13-ന് ബാംഗ്ലൂരുവിൽ നിന്ന് ബസ് മാർഗം എറണാകുളത്ത് തിരികെ എത്തിയപ്പോഴാണ് അഖിൽ പോലീസിന്റെ വലയിലായത്. Ernakulam first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News18 Kochi.